എനിക്ക് 2 മണിക്കൂറായപ്പോഴത്തേനും എന്റെ തുമ്മലും കുറഞ്ഞു, ജലദോഷത്തിന്റെ ആയതും കുറഞ്ഞു, പനിയും പോയി. എനിക്ക് പെട്ടെന്ന് പനി, തുമ്മല്, ജലദോഷം എല്ലാം പെട്ടെന്നായി കേട്ടോ. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ എന്ന് വെച്ചാ ബുക്ക് എടുത്തൊന്ന് നോക്കാനുള്ള ഒന്നും ഒരു ഇതുമില്ല. ഞാൻ പെട്ടെന്ന് തന്നെ അനിത മേഡത്തിന് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇനി ഇവരിതിനി എപ്പോ കാണുമാവോ, ഇനി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു തരുമോ എന്തോ ആവോ. മാഡം ഒരു 10 മിനിറ്റിനകം തന്നെ കണ്ടു. കണ്ടിട്ട് അപ്പൊ തന്നെ എനിക്ക് എന്നെ വിളിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ വോയിസ് മെസ്സേജ് ഇട്ടു, എനിക്ക് മുദ്രയുടെ ഇതെല്ലാം ചെയ്താൽ മതി, പെട്ടെന്ന് കുറയുന്നു. എനിക്കൊരു 2 മണിക്കൂറായപ്പോഴത്തേനും എന്റെ തുമ്മലും കുറഞ്ഞു, ജലദോഷത്തിന്റെ ആയതും കുറഞ്ഞു, പനിയും പോയി. ഞാൻ